ഹൃദയം കൊണ്ട് ചൊല്ലുന്ന ദിക്റുണ്ട്. എപ്പോഴും അല്ലാഹ് എന്ന ചിന്തയിൽ നടക്കുന്ന സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം ആ വിരിപ്പിലൂടെ പറന്നു പോകുമ്പോഴാണ് താഴെ കിടക്കുന്ന കർഷകൻ സുബ്ഹാനല്ലാഹ് ലഖദ് ആതൈത ആല ദാവൂദ മുൽക്കൻ അദീമാ. സുലൈമാൻ അലൈഹിസ്സലാം അവിടെ ഇറങ്ങിയല്ലോ, ചോദിച്ചല്ലോ, എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്? അയാൾ പറഞ്ഞു, മാ ഖുൽതു ഇല്ലാ ഖൈറ, എന്തോ തെറ്റു പറഞ്ഞു പോയി എന്നാ അദ്ദേഹം വിചാരിച്ചത്. സുലൈമാൻ നബി ചോദിച്ചു, ആയിദ്, ഒന്ന് മടക്കിപ്പറ, എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, നിങ്ങളും പരിവാരങ്ങളും ഈ കാറ്റിലൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണുമ്പോ ഞാൻ പറഞ്ഞു പോയി, സുബ്ഹാനല്ലാഹ് ലഖദ് ഊതിയ ആലു ദാവൂദ മുൽക്കൻ അളീമാ. ദാവൂദ് നബിയുടെ മകന് സുലൈമാൻ നബിക്കും അവിടുത്തെ ആളുകൾക്കും അല്ലാഹുവേ നീ വലിയ അധികാരം നൽകിയല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. സുലൈമാൻ അലൈഹിസ്സലാം തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നബിയുല്ലാഹി സുലൈമാനു അലൈഹിസ്സലാം അധികാരമുണ്ടായിരുന്ന, ചെങ്കോലുണ്ടായിരുന്ന രാജാവും ഭരണാധികാരിയും ലോകത്തിന്റെ സിംഹഭാഗങ്ങളും ഭരിച്ചിരുന്ന ഒരു മഹാരാജാവും അതേസമയം അള്ളാഹുവിന്റെ നബിയുമാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. സഹോദരാ, കാറ്റിലൂടെ ഞാനും എൻ്റെ പരിവാരങ്ങളും പറക്കുന്ന ഈ മുഅ്ജിസത്ത് കണ്ടുകൊണ്ടാണോ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? നിങ്ങൾ ഈ അത്ഭുതപ്പെടുമ്പോൾ പറഞ്ഞ ഒരു വാക്കില്ലേ നിങ്ങൾ പോലും അറിയാതെ സുബ്ഹാനല്ലാഹ്. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ, ഒരു ന്യൂനതയുമില്ലാത്തവനാണ് റബ്ബേ നീ. ഞങ്ങൾക്ക് ക്ഷീണം വന്നാൽ ഉറങ്ങിപ്പോകും, നമ്മൾ തളർന്നു പോകും, നമുക്ക് ഇരിക്കണം, നമുക്ക് കിടക്കണം, നമുക്ക് വിശ്രമിക്കണം, നമുക്ക് വിശപ്പ് വരും, ഓർമ്മക്കുറവ് വരും, ക്ഷീണം വരും, ദൗർബല്യം വരും. അല്ലാഹുവേ, ലാ തഅഖുദുഹു സിനതും വലാ നൗം, ഉറക്കമോ തൂങ്ങി ഉറക്കമോ ഒരിക്കലും ബാധിക്കാത്തവനാണ് അല്ലാഹുവേ നീ. അങ്ങനത്തെ റബ്ബേ, ഒരു ന്യൂനതയും നിനക്കില്ല. നിന്റെ സിഫാത്തുകൾ മുഴുവനും കമാലിന്റെ സിഫത്തുകളാണ്. നിനക്ക് പരിപൂർണതയുടെ പെർഫെക്ഷന്റെ ആട്രിബ്യൂട്ട്സുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് ഷോർട്ട് കമ്മിങ്സ്, ഒരുപാട് ന്യൂനതകൾ, ഒരുപാട് ഡിഫക്റ്റുകളുണ്ട് ഞങ്ങൾക്ക്. പടച്ചവനെ, നീ ഒരു കുഴപ്പവുമില്ലാത്ത, ഒരു കുറവുമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത, ഏറ്റവും എല്ലാ തരത്തിലും പൂർണ്ണതയുടെ, എല്ലാ തരത്തിലുമുള്ള പൂർണ്ണതയുടെ മൂർത്തിമദ്ഭാവമാണല്ലോ റബ്ബേ നീ. അതാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖൗലുക സുബ്ഹാനല്ലാഹ്. ഞങ്ങൾ ഈ കാറ്റിലൂടെ പറക്കുമ്പോ താഴത്ത് പറമ്പിൽ കിളച്ചു മറിച്ചു കൊണ്ടിരുന്ന നിങ്ങള് ഞാനും എൻ്റെ പരിവാരങ്ങളും പോകുന്ന കാഴ്ചയുടെ മനോഹാരിത കണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ. ഫഇന്ന സുബ്ഹാനല്ലാഹ്, നിങ്ങൾ പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന ഒരൊറ്റ ദിക്ർ ഖൈറും മിമ്മാ ഊതിയ ആലു ദാവൂദ്, ദാവൂദ് നബിയുടെ കുടുംബമായ എനിക്കും എൻ്റെ ആളുകൾക്കും അള്ളാഹു നൽകുന്ന ഈ വലിയ മുഅ്ജിസത്തിനേക്കാളും വലുതാണ് നിങ്ങൾ പറഞ്ഞ സുബ്ഹാനല്ലാഹ് എന്ന ഒരൊറ്റ ദിക്ർ. ആ വാക്ക് ഈ കാണുന്ന അത്ഭുതക്കാത്തേക്കാളും വലുതാണ്, ഞാൻ ഈ പറക്കുന്നതിനേക്കാളും വലുതാണ് സുബ്ഹാനല്ലാഹ് എന്ന് നിങ്ങൾ പറഞ്ഞത്. നമ്മൾ ഓർക്കണേ, അള്ളാഹു മനുഷ്യർക്ക് ചിന്താശേഷി നൽകി. യഅലമു സിർറ വഅഖ്ഫ, മെല്ലെ സുബ്ഹാനല്ലാഹ് പറഞ്ഞാലും വഅഖ്ഫ, അതിൽ അഖ്ഫ എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ഖൽബിലാണ്, ഹൃദയത്തിൽ പറഞ്ഞാലും ഇനി തോന്നിയാലും എല്ലാം അള്ളാഹുവിനറിയാം. ഇൻ തജ്ഹർ ബിൽ ഖൗൽ, ഉറക്കെ പറയുകയാണെങ്കിലും മെല്ലെ പറയുകയാണെങ്കിലും യഅലമു സിർറ വഅഖ്ഫ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. നമ്മുടെ വാക്കുകൾക്ക്, ചിന്തകൾക്ക്, നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാകും, ചിന്തകളിൽ മാറ്റങ്ങൾ. അതുകൊണ്ടാണ് ദിക്റുകൾ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ ചൊല്ലുന്നതോടുകൂടെ നമ്മുടെ ബ്രെയിൻ സെല്ലുകൾ നമ്മളറിയാതെ പോസിറ്റീവ് റീഫോർമാറ്റിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ ഈ ലോകത്ത് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ ആ സന്തോഷങ്ങളിൽ ഏറ്റവും വലുത് നമ്മുടെ നാവിലും മനസ്സിലും അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നവരായി മാറലാണ്. അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീൻ വലക ദാകിരീൻ വലക മുഖ്ബിതീൻ വഇലൈക മുനീബീൻ. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ നാവുകൾക്ക് പടച്ചവനെ അറിഞ്ഞ് ബോധിച്ച് ദിക്ർ ചൊല്ലുകയും അതിൻ്റെ ആശയം ഉൾക്കൊള്ളുകയും ചെയ്ത് ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് വണങ്ങാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. സന്തോഷം എവിടെയാണ്, എവിടുന്നാണ് സന്തോഷമുണ്ടാവുക എന്ന് അന്വേഷിച്ച് നടക്കുന്നവർക്ക് സന്തോഷത്തിന്റെ വഴി കാണിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ ലോകത്ത് മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും ഫുട്ബോൾ കളി, ക്രിക്കറ്റ്, സിനിമ ഭ്രാന്തൊക്കെ ഇപ്പൊ തീർന്നല്ലേ, മുമ്പത്തെ പോലെ അത്രയില്ല, ഇപ്പൊ കളിയും ഇതൊക്കെയാണ്. അല്ലെങ്കിൽ വേറെന്തെങ്കിലും, പാട്ട് കേൾക്കുന്നത്, ചാടിക്കളിക്കുന്നത്, കുറേ ഭക്ഷണം കഴിക്കുന്നത്, എന്തൊക്കെ നിങ്ങൾ സന്തോഷത്തിൻ്റെ കാരണങ്ങളെന്ന് നിങ്ങളുടെ മനസ്സിലിപ്പോൾ വന്നു പോകുന്നുണ്ടോ? അതൊന്നുമല്ലെന്നാണ്. അതൊക്കെ നൈമിഷികം, വളരെ കുറഞ്ഞ നേരത്തേക്ക് മാത്രമേ നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ കഴിയൂ. സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്നത് എവിടെയാണെന്നറിയുമോ? അള്ളാഹുവിനെ ഭയപ്പെടുന്നിടത്താണ്.
അള്ളാഹുവിനെ ഭയപ്പെടുന്നിടത്താണ് ഹൃദയങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക. നമ്മളൊക്കെ പേടിച്ചിരുന്ന ഉപ്പ ഉമ്മമാരുണ്ട്. ഉപ്പയെ കാണുമ്പോൾ പേടിയായിരുന്നു എന്ന് പറയും അല്ലേ? ഉപ്പ വീട്ടിലേക്ക് വന്നാൽ പിന്നെ മക്കളാരും ഒച്ച വെക്കില്ല, അവരൊക്കെ മിണ്ടാണ്ടിരിക്കും. ഉപ്പയുടെ മുമ്പിൽ ശ്വാസം വിടാൻ പോലും പേടിയായിരുന്നു. വാപ്പയെ അങ്ങനെ ഇഷ്ടവുമായിരുന്നു. നോക്കണം, എത്രത്തോളം വാപ്പയെ പേടിച്ചിരുന്നോ അത്രത്തോളം ആ ഉപ്പയോട് സ്നേഹം, ആ ഉമ്മയോട് സ്നേഹം നമ്മുടെ കൽബിലുണ്ടായിരുന്നു. ആ കൊച്ചുനാളിൽ അതൊന്നും നമുക്ക് അറിഞ്ഞിരുന്നില്ല. അന്ന് പേടി മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ചിലപ്പോൾ വാപ്പ മരിക്കണേന്നൊക്കെ തോന്നിട്ടുണ്ടാവും ദേഷ്യം പിടിച്ചിട്ട്. പക്ഷേ വാപ്പയുടെ മരണശേഷമാണ് അറിയുക, എനിക്കെൻ്റെ ഉപ്പയോട് സ്നേഹമായിരുന്നു, ഉപ്പയ്ക്ക് എന്നോടും സ്നേഹമായിരുന്നു. ആ ഒരു പേടി ഒരു സ്നേഹത്തിൻ്റെ കാരണമാണ്. വലില്ലാഹിൽ മസലുൽ അഅല. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ അങ്ങനെ അത് ഉദാഹരണം പറയുന്നത് പോലും ശരിയല്ല. അള്ളാഹുവിൻ്റെ ദാത്തുമായി ബന്ധിക്കുന്ന വിഷയങ്ങളൊന്നും നമുക്ക് ഒരു ഖൽക്കിനോടും ഒന്നിനോടും ഉപമിക്കുക വയ്യ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന തോതനുസരിച്ച് നമുക്ക് അള്ളാഹുവിനോട് മഹബ്ബത്ത് വർദ്ധിക്കുന്നു. ആ മഹബ്ബത്തിനനുസരിച്ച് അള്ളാഹുവിനോടുള്ള അടുപ്പം നമ്മൾ കൂടി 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 എത്ര റബ്ബിനെ പേടിക്കുന്നോ അത്രക്കും നമ്മുടെ ഹൃദയത്തിന് സന്തോഷം ലഭിക്കും. അള്ളാഹുവിനോടുള്ള മഹബ്ബത്തും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന. അതിനെ പടച്ചവനെ പേടിക്കേണ്ടതുണ്ട്. പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നരകവും മഹ്ശറയും നരകത്തിൻ്റെ അദാബുകളും ആ അദാബിൻ്റെ തനവ്വ വ്യത്യസ്തങ്ങളായ അദാബുകൾ. മഹ്ശറ എന്താണ്, എന്താണ് യൗമുൽ ബഅസ് വൻ നുശൂർ, എന്താണ് മീസാൻ, എന്താണ് സിറാത്ത്, ഇതൊക്കെ നമ്മൾ അറിയണം. എന്താണ് ഖബർ, ഖബറിലെ അദാബ് എന്തൊക്കെയാണ്, ഖബറിലെ പാമ്പുകളും തേളുകളും അവിടുത്തെ മഹാസർപ്പങ്ങളും ഒരു മനുഷ്യനെ വരിഞ്ഞു മുറുക്കുന്ന രംഗങ്ങളെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതറിഞ്ഞേ പറ്റൂ. നമ്മളെല്ലാം സന്തോഷമുള്ളത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുന്നത് ശരിയല്ല. പേടിക്കേണ്ടടുത്ത് പേടിക്കന്നെ വേണം. പേടിപ്പിക്കേണ്ട വിഷയങ്ങൾ വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ, അള്ളാഹു അള്ളാഹുവിനെ തന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ പേടിപ്പിക്കുകയാണ്. പടച്ചവൻ അള്ളാഹുവിൻ്റെ ഒരു ഒരു വചനമാണത്. അള്ളാഹുവിൻ്റെ വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ, അള്ളാഹു റബ്ബിനെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയാണ്. സനഫുറുഗു ലക്കും അയ്യുഹസ്സഖലാൻ, ജിന്നുകളെ മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുങ്ങി വരുന്നുണ്ട് എന്നാണ് ആ വാക്കിനർത്ഥം. അതൊക്കെ ഭയങ്കരമായ ആശയങ്ങളാണ്. എന്താണ് ആ പറയുന്നത്? നിങ്ങളെ ഞാൻ നേരിട്ട് വിചാരണ ചെയ്യാൻ വരുന്നുണ്ട്. അന്നെന്റെ പണി നിങ്ങളുടെ വിചാരണയാണ്. സനഫുറുഗു ലക്കും അയ്യുഹസ്സഖലാൻ ഫബിഅയ്യി ആലാഇ റബ്ബുക്കുമാ തു- റബ്ബിക്കുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ ആ ഒരു അള്ളാഹുവിൻ്റെ ഗളബ്, അള്ളാഹുവിൻ്റെ സഹത്ത് അള്ളാഹുവെ ഞങ്ങളിൽ ഫലിക്കാതെ ഏൽക്കാതെ ഞങ്ങളിലേക്ക് വരാതെ റബ്ബേ, നിന്റെ റിള കൊണ്ടും നിന്റെ ഫളല് കൊണ്ടും നിന്റെ റിദാ കൊണ്ടും നിന്റെ കനഫ് കൊണ്ടും അള്ളാഹുവെ ഞങ്ങളെ നീ സംരക്ഷിക്കണമേ തമ്പുരാനെ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. സുഖലോലുപതയുടെ, ആസ്വാദനത്തിന്റെ, എന്റർടൈൻമെന്റുകളുടെ എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഓരോന്നോരോന്ന് തുറക്കപ്പെടുമ്പോൾ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇബ്ലീസ് നമ്മളെക്കാളും സ്മാർട്ടാണ്, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവൻ സ്മാർട്ടാണ്. വകാന കൈദു.